കൊല്ലത്ത് അഷ്ടമുടിക്കായലിന്റെ ദൃശ്യഭംഗി ആസ്വദിച്ച് ഓളപ്പരപ്പിലൂടെ സായാഹ്ന സവാരി നടത്താവുന്ന സീ അഷ്ടമുടി ബോട്ട് സർവീസ് ആരംഭിച്ചു. M Mukesh M L A boat service flag off ചെയ്തു. വൈകിട്ട് നാല് മുപ്പതിന് kollam ബോട്ട് ജെട്ടിയിൽ നിന്നും തുടങ്ങി കായലിന്റെ വിവിധ ഭാഗങ്ങളിലൂടെ സഞ്ചരിച്ച് പ്രാക്കുളം സാമ്പ്രാണിക്കൊടിയിലെത്തി ഏഴ് മുപ്പതിന് കൊല്ലത്ത് മടങ്ങിയെത്തും. രണ്ട് നിലകളായുള്ള ബോട്ടിൽ അറുപത് സീറ്റുകളുള്ള താഴത്തെ നിലയിൽ നാനൂറ് രൂപയും മുപ്പത് സീറ്റുകളുള്ള മുകളിലത്തെ നിലയിൽ അഞ്ഞൂറ് രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. കായൽ ഭംഗിയോടൊപ്പം കുടുംബശ്രീ ഒരുക്കുന്ന കായൽ വിഭവങ്ങൾ അടങ്ങിയ ഭക്ഷണത്തിന്റെ രുചിയും ആസ്വദിക്കാം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിലാണ് സീ അഷ്ടമുടി ബോട്ട് സർവീസ് ആരംഭിച്ചത്. നിലവിൽ രാവിലെ പത്ത് മുപ്പത് മുതൽ വൈകിട്ട് നാല് മുപ്പത് വരെയാണ് സർവീസ് നടത്തുന്നത്. അഷ്ടമുടിക്കായലിലെ പകൽ ഭംഗി ആസ്വദിക്കുവാനായി ഇതുവരെ അമ്പത്തി അയ്യായിരം യാത്രക്കാർ എത്തിയെന്നും രണ്ട് പോയിന്റ് മൂന്ന് അഞ്ച് കോടിയോളം രൂപയുടെ വരുമാനം ജലഗതാഗത വകുപ്പിന് ലഭിച്ചിട്ടുണ്ട്. ബോട്ട് സർവീസിന്റെ flag off Mukesh M L A നിർവഹിച്ചു. അഷ്ടമുടി കൊല്ലത്തിന്റെ ഹൃദയമാണെന്നും ഹെൽത്ത് ടൂറിസത്തിന് അനന്ത സാധ്യതകളുള്ള പ്രദേശമാണ് അഷ്ടമുടിയെന്നും M Mukesh M L A പറഞ്ഞു.
ഇവിടെ ഫുള്ളായിട്ട് അഷ്ടമുടി കാണാൻ ബോട്ട് നിറച്ച് ആൾക്കാർ പോകണം. അത്രയും മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഞാൻ പല സന്ദർഭങ്ങളിലും ലോകത്തിൻ്റെ പല ഇതേ കണക്കുള്ള ക്രൂയിസുകളും കാര്യങ്ങളൊക്കെ പോകുമ്പോഴെല്ലാം എം എൽ എ ആകുന്നതിന് മുമ്പ് തന്നെ ഞാൻ അടുത്തിരിക്കുന്ന ആളുടെ അടുത്ത് പറയും, ഇതിനേക്കാൾ മനോഹരമായ സ്ഥലമാണ് എൻ്റെ കൊല്ലവും എൻ്റെ അഷ്ടമുടിയും. പക്ഷേ ആ കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന ഒരുപാട് പരിമിതികൾ Kerala ത്തിൽ മാത്രമല്ല ഇന്ത്യയിലുമുള്ള ഒരു സാഹചര്യമായിരുന്നു. എന്നാൽ ക്രമേണ അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. അഷ്ടമുടി വളരെ എനിക്ക് വിഷമം തോന്നിയ ഒരു കാര്യം പല സന്ദർഭങ്ങളിലും തോന്നിയതെന്ന് പറഞ്ഞാൽ, അഷ്ടമുടി കൊല്ലത്താണെന്ന് ഒരുമാതിരിപ്പെട്ടവർക്കൊന്നും അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് ഈ സി അഷ്ടമുടി എന്നൊക്കെ പറയുന്ന പേര് കേൾക്കുമ്പോൾ എനിക്ക് വളരെ പ്രതീക്ഷയാണ്. അഷ്ടമുടി കായലിലെ അന്നനട തോണിയിലെ എന്നുള്ള പാട്ട് പാടാത്ത കേൾക്കാത്ത മലയാളികളില്ല. എത്രയോ സ്ഥലത്ത് ഞാൻ വഴക്കിട്ടിട്ടുണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. ആ അഷ്ടമുടി കൊല്ലമാണ്, കൊല്ലത്തിൻ്റെ ഹൃദയമാണ്. ഏയ് kollam വേറെ അഷ്ടമുടി വേറെ.
സ്റ്റേഷൻ മാസ്റ്റർ ജോസ് സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. Traffic superintendent M Sujith, mechanical engineer M V Arun, junior superintendent S Anil, staff council president D Jayesh Kumar, secretary Maheen Ashtamudi തുടങ്ങിയവർ സംസാരിച്ചു.